രാസലഹരിക്കെതിരെ സമൂഹം ശക്തമായി ശബ്ദമുയർത്തി പ്രതികരിക്കുക എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ബി.ജെ.പി. മണലൂർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞാണി സെന്ററിൽ ദീപജ്വാല സംഘടിപ്പിച്ചു. മണലൂർ മണ്ഡലം പ്രസിഡന്റ് കെ.എസ്. ധനീഷ് ഉദ്ഘാടനം ചെയ്തു. മണലൂർ മണ്ഡലം ജനറൽ സെക്രട്ടറി ഷൈജു ഇയാനി അധ്യക്ഷത വഹിച്ചു. മണ്ഡലം സെക്രട്ടറി വിനോജ് കാട്ടുങ്ങൽ, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പ്രദീപ് കാണാട്ട്, പ്രസീത ബിജുലാൽ, സി.എസ്. അനിൽകുമാർ, സുധീഷ്, രാജേന്ദ്രൻ കുറ്റിയിൽ, ബാലൻ പുളിയമ്പ്ര, ഗോപി മാമ്പുള്ളി, സിൽവി, മുരളീധരൻ കണ്ടങ്ങത്ത്, ബൈജു, സജേഷ്, ബാബു കോലാട്ട്, സിന്ധു ചന്ദ്രബോസ്, ഷീല ബാബു, സുധീർ കൊടക്കാട്ടിൽ, ശ്രീനിവാസൻ തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇവിടെ ഒരു ഭരിക്കുന്ന സർക്കാരുണ്ട്. ആ സർക്കാരിന് ഇതിനെ നിയന്ത്രിക്കാൻ സാധിക്കുന്നില്ല. ആ സർക്കാർ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ യുവജന സംഘടനയിൽപ്പെടുന്ന ആൾക്കാരൊക്കെ തന്നെ, അല്ലെങ്കിൽ വിദ്യാർത്ഥി സംഘടനയിൽപ്പെടുന്ന ആൾക്കാരൊക്കെ തന്നെ ലഹരി കടത്തുകയും യുവാക്കളെ ഇത് ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലൂടെ നമ്മുടെ നാട് കടന്നു പോകുന്നത് നമുക്കറിയാം. ഇന്നലെ രാത്രി കളമശ്ശേരി പോളിടെക്നിക്കിൽ അവിടുത്തെ ഹോസ്റ്റലിൽ 2 കിലോ കഞ്ചാവാണ് പോലീസ് റെയ്ഡ് ചെയ്ത് പിടിച്ചത്. അതിന് നേതൃത്വം കൊടുത്തത് എസ്എഫ്ഐയുടെ നേതാക്കന്മാരാണ്. എസ്എഫ്ഐയുടെ പ്രവർത്തകരാണ്. ആ ഹോസ്റ്റലിൻ്റെ നിയന്ത്രണം മുഴുവൻ അവരുടെ കയ്യിലാണ്.